ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടൂർണമെന്റിൽ വിവാദങ്ങൾ പിറന്ന മത്സരങ്ങളായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന മത്സരങ്ങൾ. ഇനിയിപ്പോൾ പാകിസ്ഥാന് തിരിച്ചടി ലഭിക്കാൻ സാധ്യതയുള്ള ചില റിപ്പോർട്ടുകളാണ് കായിക ലോകത്തു നിന്ന് പുറത്തുവരുന്നത്. ചില റൂളുകൾ കാരണം പാകിസ്ഥാന് നിർണായക അവസരം നഷ്ടമായേക്കും. എന്നാൽ പാകിസ്ഥാന് തിരിച്ചടി നൽകുന്നത് എന്തെന്നാൽ ഇന്ത്യ ഈ നിർണായക മത്സരത്തിൽ കളിക്കുമെന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഷ്യ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും ആകെ മൂന്ന് തവണയാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. ഈ മൂന്ന് മത്സരങ്ങളിലും ഇന്ത്യ തന്നെ ജയം സ്വന്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാനും അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ടി ട്വന്റി ലോകകപ്പിൽ ഏറ്റുമുട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒളിമ്പിക് ഗെയിംസിലെ ഏറ്റുമുട്ടലിൽ പാകിസ്ഥാന് പങ്കെടുക്കാനുള്ള സാധ്യത കുറവാണ്. ക്വാഡ്രനിയൽ ഇവന്റിൽ ആകെ പന്ത്രണ്ട് ടീമുകളാണ് ഉള്ളത്. ആറ് പുരുഷ ടീമുകളും ആറ് വനിതാ ടീമുകളും അടങ്ങുന്നതാണ് ഈ പന്ത്രണ്ട് ടീമുകൾ. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പല സുപ്രധാന ടൂർണമെന്റുകളിലും ആരാധകർ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം വളരെ വാശിയോടെ കാണുന്നത് പതിവാണ്. എന്നാൽ ഇവിടെ അത്തരമൊരു മത്സരം ഉണ്ടാകാൻ സാധ്യതയില്ല. നിലവിലെ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഒളിമ്പിക്സിൽ അത്തരമൊരു പോരാട്ടം നടന്നേക്കില്ല എന്ന് തന്നെ പറയാം. വെള്ളിയാഴ്ച ദുബൈയിൽ നടന്ന ബോർഡ് മീറ്റിംഗിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ നിന്ന് ആറ് ടീമുകൾ വീതം ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ മത്സരിക്കുമെന്ന് ആഗോള ക്രിക്കറ്റ് ബോഡി സ്ഥിരീകരിച്ചിട്ടുണ്ട്. I C C T twenty international റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ടീമുകളെ തെരഞ്ഞെടുക്കുന്നതിനു പകരം ഓരോ മേഖല അഥവാ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള മികച്ച ടീമുകൾ യോഗ്യത നേടും. ആറാമത്തെ ടീമിനെ ആഗോള യോഗ്യതാ മത്സരങ്ങളിലൂടെ തീരുമാനിക്കും. ടി ട്വന്റി റാങ്കിങ്ങിന്റെ കാര്യത്തിൽ ഏറ്റവും ചെറിയ ഫോർമാറ്റിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. അതേസമയം പാകിസ്ഥാനെ രണ്ടാമത്തെ മികച്ച ടീമായി പോലും കണക്കാക്കില്ല എന്നാണ് സൂചന. ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ I C C പുറത്തുവിടുമെന്നാണ് ലഭിച്ച സൂചന. അതേസമയം നിലവിൽ ലഭിച്ച സൂചനകൾ പ്രകാരം ഏതെല്ലാം ടീമുകളാകും ഇടം പിടിക്കുക എന്ന് പരിശോധിക്കാം. ഏഷ്യയിൽ നിന്ന് ഇന്ത്യ സ്ഥാനം പിടിക്കുമ്പോൾ ഓഷ്യനിയയിൽ നിന്ന് ഓസ്ട്രേലിയയും യൂറോപ്പിൽ നിന്ന് ഇംഗ്ലണ്ടും ആഫ്രിക്കയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയും ഇടം പിടിച്ചേക്കും. ആഗോള മൾട്ടി സ്പോർട്സ് രംഗത്ത് ക്രിക്കറ്റ് കൂടുതൽ പ്രചാരത്തിലായതിനാൽ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അഥവാ I O സിയുമായും I O C Los Angeles രണ്ടായിരത്തി ഇരുപത്തെട്ട് olympics ഗെയിംസുമായും I C സിയുടെ നിലവിലുള്ള ഇടപെടലുകൾ ബോർഡ് അവലോകനം ചെയ്തു. എൽ എ ട്വന്റി എയ്റ്റിൽ പുരുഷ വനിതാ ടി ട്വന്റി ഇനങ്ങളിൽ ആറ് ടീമുകൾ വീതം പങ്കെടുക്കും. ആകെ ഇരുപത്തിയെട്ട് മത്സരങ്ങൾ ഉൾപ്പെടുന്നു എന്നാണ് I C C പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. ആതിഥേയ രാഷ്ട്രമായ യു എസ് എക്ക് സ്ഥാനം ലഭിക്കുമോ അതോ വെസ്റ്റ് ഇൻഡീസിന് അവസരം ലഭിക്കുമോ എന്നത് കണ്ടറിയണം. ആഗോള യോഗ്യതാ മത്സരത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ആഗോള ക്രിക്കറ്റ് ബോഡി ഉടൻ പങ്കിടുമെന്ന് പ്രതീക്ഷിക്കാം. അതേസമയം ഏഷ്യയിൽ നിന്ന് രണ്ട് ടീമുകളെ പങ്കെടുപ്പിക്കാൻ അനുവദിച്ചാൽ മാത്രമേ പാകിസ്ഥാന് നറുക്കു വീഴുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തെട്ട് ജൂലൈ പന്ത്രണ്ടിനാണ് ടൂർണമെന്റ് ആരംഭിക്കുക.